സ്വന്തമായിട്ടൊരു ഭവനം, അതൊരു മനുഷ്യന്റെ അവകാശമാണ്. മാറിമറിയുന്ന ജീവിത സാഹചര്യങ്ങളിൽ സ്വന്തം വീട് നഷ്ടപ്പെട്ടവർ, ഒരിഞ്ച് ഭൂമി സ്വന്തമാക്കാൻ കഴിയാത്തവർ, അങ്ങനെ അവകാശമാണെന്ന് ആണയിടുമ്പോഴും സ്വന്തമായൊരു വീടെന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുന്ന എത്രയോ പേരാണ് നമുക്ക് ചുറ്റും. സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ മേഖലയിൽ സജീവമാണെങ്കിലും അതിനുള്ള പരിമിതികളും പരിധിയും നമുക്കറിയാമല്ലോ. ഈ രംഗത്ത് ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരുടെ സജീവമായ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. അത്തരം ചെറിയൊരു കാൽവെപ്പാണ് കളമശ്ശേരി നഗരസഭയിലെ 4 വാർഡുകൾ ഉൾക്കൊള്ളുന്ന വട്ടേക്കുന്നത്തെ സഫ സെന്റർ മുൻകൈയെടുത്ത് രൂപീകരിച്ച സ്വഭവൻ പദ്ധതി. ഏറ്റവും അർഹരായ 3 കുടുംബങ്ങൾക്ക് വേണ്ടി സ്ഥലം വാങ്ങി അതിൽ വീടുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു സ്വഭവൻ പദ്ധതി. കൂനം തൈയിൽ സ്ഥലം കണ്ടെത്തി 3 പേരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തു നൽകി. 2024 ജനുവരി 19-ന് തറക്കല്ലിടൽ കർമ്മവും നടന്നു. തുടർന്ന് ലൈഫ് മിഷൻ, ബൈത്തുസക്കാത്ത് കേരള, അൽഹുദ ബൈത്തുസക്കാത്ത് വട്ടേക്കുന്നം എന്നിവയുടെ സഹകരണത്തോടെ സ്വഭവൻ പ്രവർത്തകരും നല്ലവരായ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളും ഒത്തൊരുമിച്ചതിനാൽ ഇന്ന് ജഗന്നിയന്താവായ ദൈവം തമ്പുരാന്റെ അപാരമായ അനുഗ്രഹത്താൽ സ്വഭവന്റെ പ്രഥമ സംരംഭം ഇന്നിതാ സമർപ്പിക്കപ്പെടുകയായി. 3 ഭവനങ്ങൾ ഇന്ന് കൈമാറുമ്പോൾ ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിലുപരി സ്നേഹത്തിന്റെ, കരുതലിന്റെ, സർവോപരി ദൈവികമായ കാരുണ്യത്തിന്റെ പ്രതീകം കൂടിയാണ് സ്വഭവൻ പദ്ധതിയുടെ സാക്ഷാത്കാരം. ഇതൊരു ബൃഹത്തായ പദ്ധതിയുടെ തുടക്കമാണ്. ഇതിന്റെ ഓരോ ഘട്ടങ്ങളിലും ഞങ്ങളെ സഹായിച്ചവർ നിരവധിയാണ്. അതേപോലെ ലൈഫ് മിഷൻ, നഗരസഭ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഹൃദ്യമായ നന്ദി. സ്വഭവൻ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചാൽ സ്വഭവൻ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രതീക്ഷയോടെ.